വന്ദനം. പരഹിത ബുദ്ധിയെന്നി പരകാര്യം സ്വാമിക്കില്ല തിരകിലും സ്വാർത്ഥമില്ല തരിമ്പു പോലും. ഗുരുമുഖത്തിന്റെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. പരമാത്മവിദ്യയുടെ ആഴങ്ങളിലേക്ക് ഊളിയിട്ടിറങ്ങി അതിലെ പാരംഗതനായ തൃപ്പാദങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷമാണ് വേറൊരു തലത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത് കവി. തിരകിലും സ്വാർത്ഥമില്ല തരിമ്പ് പോലും. ഗുരുവിന്റെ ജീവിത കഥാമൃതം വിമർശന ബുദ്ധിയോടുകൂടി തന്നെ പഠിച്ചോളുക. ഏതെങ്കിലും തരത്തിലുള്ള കുറവോ കുറ്റങ്ങളോ പ്രയാസങ്ങളോ അല്ലെ ജീവിതത്തിലുണ്ടായ ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങളോ ഒക്കെ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു വ്യക്തിക്ക് എത്ര ആഞ്ഞ് ശ്രമിച്ചാലും എത്രമാത്രം ആ കാര്യത്തിൽ ആണ്ടിറങ്ങിയാലും ഒരു ചെറിയ തെറ്റുപോലും കാണുവാൻ നമുക്ക് സാധിക്കുന്നില്ല. സ്വാർത്ഥതയുടെ ഒരല്പം കണ്ടെത്താൻ സാധിക്കുമോ ഗുരുകഥാമൃതത്തിൽ? ഗുരുവിലെ സ്വാർത്ഥത എന്ന് പറഞ്ഞാൽ തനിക്കു വേണ്ടിയുള്ളത്, തനിക്കു വേണ്ടി മാത്രം എന്തെങ്കിലും നേട്ടമുണ്ടാകുന്ന കർമ്മങ്ങൾക്കാണ് സ്വാർത്ഥ കർമ്മങ്ങൾ. ഗുരുവിന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു കാര്യം കാണാനേ സാധ്യമല്ല. ഗുരുവിനാണെങ്കിൽ പരഹിത ബുദ്ധി മാത്രമാണ് ഉണ്ടായിരുന്നത്. മറ്റുള്ളവന് ഹിതം വരണം, നന്മ വരണം. ഹിതവും പ്രിയവും എന്ന രണ്ട് വാക്കുകളുണ്ട്. പ്രിയമെന്ന വാക്കിന്റെ അർത്ഥം കേൾവിക്കാരന് സുഖം തോന്നുന്നതും പിന്നീടത് പ്രാവർത്തികമാക്കുമ്പോൾ ദുഃഖമുണ്ടാവുന്നതുമാണ് പ്രിയം. ഹിതം എന്ന് പറഞ്ഞാൽ കേൾക്കുന്ന വേളയിൽ ചിലപ്പോൾ ഒരു അപ്രിയമായിട്ട് തോന്നിയേക്കാമെങ്കിലും പിന്നീട് ഏറെ നാള് സുഖവും സ്വാസ്ഥ്യവും തരുന്ന കാര്യങ്ങളാണ് ഹിതം.
മദ്യപാനിയായി ഒരുവനോട് പറയുകയാണ്, മദ്യപാനം നല്ലതല്ല, അത് ദോഷമാണ്, ശാരീരികമായ ബുദ്ധിമുട്ടുണ്ടാക്കും, അതുകൊണ്ട് മദ്യം ഉപയോഗിക്കരുത് എന്ന് പറയുന്നത് ഹിതമാണ്. ചില നേരം കേൾക്കുമ്പോൾ അയാൾക്കൊരു സുഖം തോന്നത്തില്ല. മദ്യപാനിയെ സംബന്ധിച്ചിടത്തോളം അയാൾ മദ്യം ഉപയോഗിച്ചാൽ വലിയ പ്രശ്നമില്ലെന്നൊക്കെ വിചാരിക്കുന്ന ആളുകളാണ് ഏറെയും. ഇനി ഇത്തിരി കുടിച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് അയാളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നയാൾ പ്രിയം പറയുന്നയാളാണ്. ഹിതം പറയുന്നയാൾ അതിൻ്റെ ദോഷവശങ്ങൾ പറഞ്ഞു കൊടുത്ത് അവനെ സത്പഥത്തിലേക്ക് നയിക്കും. ഗുരുവിൻ്റെ കർമ്മങ്ങൾ ഏതു തരമായിരുന്നു? പരഹിത ബുദ്ധിയായിരുന്നു. മറ്റുള്ളവർക്ക് ഹിതം വരുവാനുള്ള ബുദ്ധി ഉപദേശിക്കുന്നു. അവിടുന്ന് ചിന്തിച്ചിരുന്നത് മറ്റുള്ളവർക്ക് നന്മ മാത്രം ഭവിക്കണം, ഹിതം മാത്രം ഭവിക്കണമെന്ന വിചാരത്തോടുകൂടിയുള്ള സംഭാഷണവും പ്രവർത്തനവും ചിന്തയുമൊക്കെയാണ് ഗുരുവിനുണ്ടായിരുന്നത്. അതുകൊണ്ട് പരഹിത ബുദ്ധി എന്നി പരകാര്യം സ്വാമിക്കില്ല. മറ്റുള്ളവന് നന്മ വരണം എന്നുള്ള ഒരു വിചാരമല്ലാതെ വേറൊരു വിചാരമേ അവിടത്തേക്കുണ്ടായിരുന്നില്ല. തൻപോലെ ഉറുമ്പാദിയെയും പാർത്തിടുന്ന മനോഭാവമാണ് ഗുരുവിനുണ്ടായിരുന്നത്. ഒരു വീട് എറുമ്പിന് പോലും വരുത്തരുതെന്ന് ആത്മാർത്ഥമായിട്ട് ഗുരു വിശ്വസിക്കുകയും ആ തരത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഇതേവർക്കും അനുകരണീയമാണ്. ഗുരുവിന്റെ കഥ എന്തിനാ പഠിക്കുന്നത്, അല്ലെങ്കിൽ ഗുരുവിന്റെ മുഖം എന്തിനാ പരിചയപ്പെടുന്നത്? ഗുരുവിന്റെ സ്വഭാവ സ്വരൂപ വിശേഷങ്ങൾ ഓരോരുത്തരും ജീവിതത്തിലേക്ക് പകർത്തുന്നതിന് വേണ്ടിയായിരിക്കണം ആ പഠിപ്പ്. അല്ലാതെ കേവലം തങ്ങളുടെ മസ്തിഷ്കത്തിലെ കുറച്ച് ആശയങ്ങളൂടെ കുത്തി നിറച്ച് അതാവശ്യത്തിനും അനാവശ്യത്തിനും മറ്റുള്ളവർക്ക് വിളമ്പിക്കൊടുക്കുക എന്നുള്ള ദുരുദ്ദേശമായിരിക്കരുത് ഗുരുമുഖം പരിചയപ്പെടാനുള്ള ശ്രമം. അത് വിനീതമായിരിക്കണം, ഹിതമായിരിക്കണം, തനിക്കും മറ്റുള്ളവർക്ക് നന്മയുണ്ടാവുന്ന കാര്യങ്ങളുമായിരിക്കണം അത്. ഇത്തരത്തില് ഗുരുവിനെ അറിയുവാനും അറിയിക്കുവാനും ശ്രമിക്കുമ്പോൾ അതൊരു ഗുരുയജ്ഞമായിട്ട് മാറും. ജീവിതത്തിന് ഉത്കർഷമുണ്ടാക്കി കൊടുക്കും, ഉയർച്ച ഉണ്ടാക്കി കൊടുക്കും. അല്ലെങ്കിൽ അതെപ്പോഴും താഴേക്ക് പോവുകയേ ഉള്ളൂ. എൻ്റെ അഹങ്കാരത്തിൻ്റെ തൊപ്പിയിൽ ഒന്നോ രണ്ടോ തൂവലുകളൂടെ വയ്ക്കാനാണത് സഹായിക്കുന്നുവെങ്കിൽ അത് പ്രിയ മാത്രമായിട്ട് തീരും. പക്ഷെ ഹിതമായിട്ട് തീരണമെങ്കിൽ അത് ഈ തരത്തിലുള്ള ഗുരു സ്വഭാവം, ഗുരുവിൻ്റെ ആ ചര്യ ഓരോരുത്തരുടെയും ജീവിതചര്യയാക്കി കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ ഗുരുപഥത്തിലാവും. ഗുരുമാർഗചാരിയാവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിരിക്കണം ഇതൊക്കെ.
ഗുരു എങ്ങനെയാണ് ബുദ്ധിയെ പ്രവർത്തിപ്പിച്ചത്? പരഹിതത്തിനു വേണ്ടി. ആയുസ്സും ഭവസും മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി ചിലവഴിക്കുക എന്ന് പറഞ്ഞാൽ അത് പരഹിതമാണ് അതിൻ്റെ പിന്നിലുള്ളത്. മറ്റുള്ളവർക്ക് നന്മ മാത്രം വരണം. തനിക്കല്പം ദുഃഖമുണ്ടായാൽ പോലും മറ്റുള്ളവർക്ക് ഒരു പ്രയാസമുണ്ടാവാതിരിക്കാൻ ശ്രമിക്കുന്നതാണ് മാഹാത്മ്യത്തിന്റെ ഒരളവുകോലെന്ന് പറയുന്നത്. അപ്പൊ മഹാപുരുഷന്മാരെപ്പോഴും ആ തരത്തിലായിരിക്കും വർത്തിക്കുകയും ചെയ്യുന്നത്. അതിലേറ്റവും നന്നായിട്ട് വിജയിച്ച പുണ്യചരിതനാണ് തൃപ്പാദങ്ങൾ. ഒരിക്കൽ പോലും തൻ്റെ മാത്രം സുഖത്തിനു വേണ്ടി അവിടുന്ന് ഒന്നും ചെയ്തില്ല. പരഹിത ബുദ്ധിയല്ലാതെ പരകാര്യം, വേറൊരു കാര്യം സ്വാമിക്കുണ്ടായിരുന്നില്ല. എത്രമാത്രം ശ്രദ്ധയോടുകൂടി അന്വേഷിച്ചാലും സ്വാർത്ഥതയുടെ ഒരു കണികയെങ്കിലും അവിടുത്തെ ജീവിതത്തിൽ കാണുവാൻ സാധിക്കുന്നില്ല. അമ്പിളിയമ്മാവന്റെ മടിയിൽ ഇരിക്കുന്ന മൃഗത്തെ ചിലപ്പോൾ ഒരുവന് ദർശിക്കാൻ സാധിച്ചേക്കും. അമ്പിളിയമ്മാവനിൽ പോലും ഒരു ചെറിയ കളങ്കം കാണാൻ സാധിക്കും. പക്ഷേ ഗുരുവിൽ അത് കാണുവാനേ സാധിക്കുന്നില്ല. മറ്റുള്ളവർക്ക് ഗുണം വരുവാനുള്ള കാര്യങ്ങളല്ലാതെ ഒരിക്കലും തൻ്റെ കാര്യത്തിനു വേണ്ടി എന്തെങ്കിലും ചെയ്യുക, സ്വാർത്ഥത തരിമ്പ് പോലും അവിടുത്തെ ജീവിതത്തിൽ ഒരുവനെ കാണാൻ സാധിക്കുന്നില്ല. ഈ കാര്യം പഠിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഓരോരുത്തരും ഏത് മാർഗത്തിൽ ചിന്തിക്കണം? സ്വാർത്ഥത ഉപേക്ഷിക്കുവാൻ, നിസ്വാർത്ഥത പരിശീലിക്കുവാൻ, നിഷ്കിഞ്ചനത്വം ശീലിക്കുവാനൊക്കെ ഉള്ള ശ്രമം തീർച്ചയായിട്ടും ഉണ്ടാവണം. അതിൻ്റെ ഫലമായിട്ട് ഒരുപോലെ തന്നെയും ഒരു ഉറുമ്പയും കനിഞ്ഞുള്ളിൽ കരുതുന്നു സ്വാമി ജന്തു കരുണാനിധി. ഈ പരഹിത ബുദ്ധിയുടെ മറ്റൊരു തലം കാണിച്ചു തരികയാണ്. ഒരുപോലെ തന്നെയും ഒരു ഉറുമ്പയും കനിഞ്ഞുള്ളിൽ കരുതുന്നു സ്വാമി. സ്വാമി എങ്ങനെയാണ് ജീവജാലങ്ങളെ കണ്ടിരുന്നത്? തന്നെയും ഒരു ഉറുമ്പിനെയും. സ്വാർത്ഥത അല്പം പോലും ഇല്ലെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ ഒരു വിശദീകരണമാണ്. താനും മറ്റുള്ള ജീവിയും, അത് ഉറുമ്പായിരുന്നാലും മാനായിരുന്നാലും മയിലായിരുന്നാലും കുയിലായിരുന്നാലും നഖഖാദികളായിരുന്നാലും അതിൻ്റെ ഉള്ളിൽ കൂടി എല്ലാം വർത്തിക്കുന്നത് ഒരേ ആത്മതത്വമാണ് അവിടുന്ന് മനസ്സിലാക്കുന്നു.
അതാണ് മീനായതും ഭവതിമാനായതും ജനനി എന്ന് അവിടത്തേക്ക് പാടുവാൻ സാധിച്ചത്. അപ്പൊ തന്നെയും ഒരു ഉറുമ്പെയും ഒരു ഉറുമ്പിനെയും ഒരു ജീവജാലത്തെയും ഉള്ളിലെ കനിഞ്ഞു കാണുകയാണ് ഗുരു. ഒരേ ഒരു സത്തയുടെ വിവിധ ഭാവങ്ങളാണ് ഇവകളെന്ന് കാണുന്ന സ്വാമി ജന്തു കരുണാനിധിയാണ്. ജന്തുക്കളോട്, ജീവജാലങ്ങളോട് അങ്ങേയറ്റത്തെ കാരുണ്യമുണ്ടായിരുന്നു അവിടത്തേക്ക്. ആ കാരുണ്യത്തിന്റെ ഫലമാണല്ലോ ലോകത്തിന് നന്മ വരാൻ വേണ്ടി, ഹിതം വരാൻ വേണ്ടി ഇത്രമാത്രം കഷ്ടപ്പെടുവാൻ, ശാരീരികമായി എത്ര ക്ലേശിച്ചാലും മറ്റുള്ളവർക്ക് നന്മ വരണമെന്ന് വിചാരിച്ചുകൊണ്ട് കരുണാനിധിയായ അവിടുന്ന് തൻ്റെ ജീവിതകാലം മുഴുവൻ സമർപ്പണ ബുദ്ധിയോടുകൂടി പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ് ഇന്ന് ലോകമനുഭവിക്കുന്ന, അല്ലെ കേരളം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിൻ്റെയും വിദ്യയുടെയും ഒക്കെ പിന്നിലെ ചാലകശക്തിയായിട്ട് നിൽക്കുന്നത് ഗുരുവിൻ്റെ ചൈതന്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കാരുണ്യത്തോടുകൂടി എല്ലാറ്റിനെയും കാണുകയും നോക്കുകയും അറിയുകയും ചെയ്ത ആ ഭഗവാന്റെ പാദപത്മങ്ങളിൽ നമുക്ക് നമസ്കരിക്കാം. നന്ദി.